ശരിക്കും എൻ്റെ മകന് കിട്ടിയതുപോലുള്ള സന്തോഷമാണ് ലാലിനത് കിട്ടുമ്പോൾ. അത്രയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ എപ്പോഴും. അദ്ദേഹത്തിനും ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനായിരുന്നു. കാണാനുണ്ടായില്ല എന്നുള്ളൊരു വലിയ സങ്കടമാണ് പോയി.
ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടനെ സംസ്ഥാന സർക്കാർ ആദരിക്കുന്ന വേദിയിൽ നിന്ന് പി പത്മരാജന്റെ സഹധർമ്മിണി, ജീവിത പങ്കാളി രാധാലക്ഷ്മി നമ്മോടൊപ്പം ചേരുകയാണ്. ആ മോഹൻലാൽ പി പത്മരാജൻ കൂട്ടുകെട്ട് മലയാളത്തിൽ എക്കാലത്തെയും ഹിറ്റുകൾ സമ്മാനിച്ച രണ്ടുപേരാണ്, രണ്ട് ജോഡികളാണ്. ആ അങ്ങനെയുള്ള ഒരാൾ പ്രധാനപ്പെട്ട നടനാണ് മോഹൻലാൽ. ഈ വലിയ നേട്ടത്തെ എങ്ങനെ കാണുന്നു അമ്മ?
വളരെ വളരെ സന്തോഷം. ശരിക്കും എൻ്റെ മകന് കിട്ടിയതുപോലുള്ള സന്തോഷമാണ് ലാലിനത് കിട്ടുമ്പോൾ. അത്രയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ എപ്പോഴും. അദ്ദേഹത്തിനും ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനായിരുന്നു. കാണാനുണ്ടായില്ല എന്നുള്ളൊരു വലിയ സങ്കടമാണ് പോയി.
പി പത്മരാജൻ ഇത് കാണാൻ ഇല്ലാത്തതിന്റെ ഒരു വിഷമം അമ്മയ്ക്ക് ഉണ്ടല്ലേ?
അതെ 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 അദ്ദേഹത്തിന് കാണാൻ ഒത്തില്ലല്ലോ എന്നൊരു വിഷമമുണ്ട് ഉണ്ട്.
വിഷമമുണ്ട്. അമ്മ വിളിച്ചായിരുന്നോ ലാലേട്ടനെ?
നേരത്തെ കിട്ടിയ ഉടനെ തന്നെ മെസ്സേജ് ഇട്ടു.
ആ മെസ്സേജ്.
ഇന്നലെ ഞാൻ വീട്ടിൽ വിളിച്ചു, ഞാൻ ഇന്ന് വരുന്നില്ല എന്ന് പറയാൻ.
ആ ആ
ലാലിനെ കിട്ടിയില്ല. ശാന്ത ചേച്ചിയായിട്ട് എനിക്ക് എപ്പോഴും അടുത്ത ബന്ധമാണ്.
ആ
എല്ലാ അദ്ദേഹം അദ്ദേഹം മരിച്ചതിന് ശേഷം, എൻ്റെ പത്മരാജൻ സാർ മരിച്ചതിന് ശേഷം എല്ലാ ആഴ്ചയും ശാന്ത ചേച്ചി എൻ്റെ അടുത്ത് വരും, കുട്ടികൾക്ക് എന്തെങ്കിലും തിന്നാനുമൊക്കെ വാങ്ങിച്ചുകൊണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ പല ഒരു പ്രാവശ്യം വന്ന് പോകുമ്പോഴാണ് ശാന്ത ചേച്ചിക്ക് വയ്യാതെ കാറിൽ വെച്ച് വയ്യാതെ വരുന്നതും ഒക്കെ.
ഉം. ആ
എന്നും ഞങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടുള്ള ആളാണ്.
ആ
ഭയങ്കര സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ്.
ആ
അതുപോലെ ലാലിനും ഭയങ്കര ഒരു അടുപ്പം അദ്ദേഹമായിട്ട് ഉണ്ടായിരുന്നു.
ആ
ആദ്യത്തെ പടം നടക്കാതെ പോയ ഒരു പടമുണ്ട്, അശോകൻ എന്നാണ് ഡയറക്റ്റ് ചെയ്യാനിരുന്നത്.
ആ അതേതാണ്? ആ
അന്ന് ഏതോ ഒരു പാട്ട് സീൻ എടുക്കണം.
ആ
അപ്പം എങ്ങനെ ഡയറക്റ്റ് ചെയ്യണമെന്നറിയാതെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് അതിനെപ്പറ്റി ചോദിക്കുക, ആ സീനൊക്കെ പറഞ്ഞു കൊടുത്ത്.
ഉം. ആ
പക്ഷെ ആ പടം നടന്നില്ല. ലാലിൻ്റെ വീട്ടിൽ ലാൽ സൈക്കിൾ ചവിട്ടി പോകുന്നൊരു ആദ്യത്തെ സീനും അങ്ങനെയൊക്കെയാണ്.
ആ ആ
വീട്ടിൻ്റെ അവിടെ മുളക് മുള്ളു വെച്ച് ആദ്യം എടുത്തു തുടങ്ങി. പക്ഷെ ആ പടം നടന്നില്ല.
ആ
പിന്നെ പടത്തിനെക്കാട്ടിലും ഏറെ അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം, വല്ലാത്ത അടുപ്പമുണ്ടായിരുന്നു.
ഉം. ആ തൂവാനത്തുമ്പികൾ സിനിമ ഇപ്പോഴും യുവാക്കൾക്കിടയിൽ അവർ വലിയ തോതിൽ ആഘോഷിക്കുന്ന സിനിമകളാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലെ റീൽസിലടക്കം അതിലെ ഡയലോഗുകളൊക്കെ വല്ലാതെ ആഘോഷിക്കുന്നതാണ്. അങ്ങനെയുള്ള പഴയ ഓർമ്മകളും ഇപ്പോഴത്തെ ഈ നേട്ടവും മോഹൻലാലിന്റെ ഈ നേട്ടം എല്ലാം കൂടി കാണുമ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മകന് കിട്ടിയതുപോലുള്ളൊരു സന്തോഷമാണ്. തൂവാനത്തുമ്പികളിലെ കഥാപാത്രങ്ങളെ പലരും ജീവിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു വല്ലാത്ത ശരിക്കുള്ള ലൈഫാണല്ലോ അത്. ലൈഫ് ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേകതയുണ്ട്. അത് ഇപ്പോഴും ആ ആ കഥാപാ ലാൽ ചെയ്ത കഥാപാത്രത്തിൻ്റെ ആള് ജീവിച്ചിരിക്കുകയാണ്.
ആ.
അത് ഞാൻ കഴിഞ്ഞ മാസം നാട്ടിൽ പോയപ്പോൾ, എൻ്റെ ഇവിടെ അല്ല നാട്, ചിറ്റൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ.
ഞങ്ങളതിൽ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ അദ്ദേഹം തൃശ്ശൂർ പോയി, ഉണ്ണിമേനോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിനെ കാണാറുണ്ട്.
ഉം. ആ. ആ.
ഉണ്ണിമേനോൻ പറയണ ഞാനിപ്പോഴും ആ ഒരു പടം കൊണ്ടാണ്
ആ.
എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമായിരുന്നു.
ഉം. ആ.
വളരെ
ഇന്ന് ചിലപ്പോ ഈ വേദിയിൽ വെച്ച് ചിലപ്പോ അമ്മയ്ക്ക് മോഹൻ ലാലേട്ടനെ നേരിട്ട് കാണാനും സംസാരിക്കാനൊക്കെ ചിലപ്പോ അവസരം കിട്ടിയേക്കാം. അങ്ങനെ അങ്ങനെ വരുന്ന സമയത്ത്.
അല്ല, ലാലേട്ടനെ അല്ലാതെ തന്നെ സംസാരിക്കുന്നതല്ലേ. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അവാർഡിന് ലാലായിരുന്നു കൊടുത്തത്.
ആ.
പ- പത്മരാജൻ പുരസ്കാരം ഇക്കുറിയിലത്തെ ലാലായിരുന്നു ചീഫ് ഗസ്റ്റായിട്ട് വന്നത്.
ആ. ആണല്ലേ.
അതെ, ഞാൻ തന്നെ ലാലിന് അങ്ങോട്ട് പുരസ്കാരം കൊടുത്തിരുന്നു.
ആ, ഓക്കെ. എന്തായാലും thank you അമ്മ.